അതങ്ങ് പറഞ്ഞു പോയി. അത് വളരെ ശരിയായിരുന്നു എന്ന നിലപാടിൽ തന്നെയാണ് ഇപ്പോഴും ഞാനുള്ളത്. വളരെ പ്രശസ്തരായവരെ മാത്രമേ അവരുടെ ശ്രദ്ധയിൽപ്പെടുള്ളൂ. ഞാനൊരു സാധാരണ ഒരു ഗായക, പിന്നണി ഗായിക, അത്രയേ ഉള്ളൂ. അവരെല്ലാം നൂറുകണക്കിന് പാട്ടുകൾ പിന്നെ സംഗീതം ചെയ്ത എഴുതിയ ആളുകളാണല്ലോ. ഡോക്ടർ ബിജുവിനെ പോലുള്ള ആളുകളൊക്കെ ഇതുപോലെ സ്ക്രീനിങ്ങും പിന്നെ ടെസ്റ്റും പരിശീലനമൊക്കെ കൊടുത്തിട്ടാണോ, ഇവരൊക്കെ കൊടുത്തിട്ടാണോ അദ്ദേഹം ഇത്രയും അന്താരാഷ്ട്ര നിലവാരമുള്ള സിനിമകൾ ചെയ്തതും പുരസ്കാരങ്ങൾ നേടിയതും? നല്ല സിനിമ നല്ല നാളെ. ഇത് ഒരു വിഭാഗം മാത്രം ആളുകൾക്ക് നല്ല നാളെ ആയാൽ മതിയോ? എല്ലാ വിഭാഗം ആളുകൾക്കും നല്ല നാളെകൾ ഉണ്ടാവണ്ടേ? അത് സമബോധം ഇല്ലാത്തത് കൊണ്ടാണ് ഇത്തരം പരാമർശങ്ങൾ ഉള്ളുന്ന് വരുന്നത്. 50 ലക്ഷം വെച്ച് 3 പേർക്ക് കൊടുക്കാം, ഇതൊക്കെ പറയാൻ അദ്ദേഹത്തിന് എന്താണ് റൈറ്റ്? സർക്കാരല്ലേ അതൊക്കെ തീരുമാനിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന് അവിടെ നിന്ന് പറയാമെങ്കിൽ എനിക്ക് പിന്നെ സദസ്സിൽ നിന്ന് ഇത് അങ്ങോട്ട് ചോദിക്കാൻ ഉള്ള അവകാശമുണ്ട്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നടന്ന സിനിമാ കോൺക്ലേവിന്റെ സമാപന വേദിയിൽ സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ നടത്തിയൊരു പരാമർശം അത് വലിയ രീതിയിൽ ചർച്ചയാവുകയുണ്ടായിരുന്നു. ആ വേദിയിൽ തന്നെ ആ ഒരു കാര്യത്തിന് മറുപടിയുമായി ഒരാൾ രംഗത്തെത്തുകയായിരുന്നു. എന്നാൽ ഈ കാര്യമാണ് പിന്നീട് വിവാദത്തിലേക്ക് വഴിമാറിയത്. യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചത് എന്താണ്? ഈ അഭിപ്രായം പറഞ്ഞ പുഷ്പവതി എന്ന ഗായികയ്ക്ക് എന്ത് കാര്യങ്ങളാണ് പറയാനുള്ളത്? ഇന്ന് നമ്മൾ ടോക്കിംഗ് പോയിന്റിൽ ചർച്ച ചെയ്യുന്നത് കാര്യങ്ങളാണ്. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് പ്രശസ്ത ഗായികയായ പുഷ്പവതിയാണ്. നമസ്കാരം.
നമസ്കാരം.
പുഷ്പവതി എന്നുള്ള പേര് കേട്ടിട്ടേയില്ല, ആരാണ് പുഷ്പവതി എന്നാണ് ഇപ്പോൾ ചോദ്യം ഉന്നയിക്കുന്നത് ചിലർ, എല്ലാവരും അല്ല ചിലർ. അപ്പോൾ ഏത് പാട്ടാണ് പാടിയത് എന്നാണ് ഇന്ന് ശ്രീകുമാരൻ തമ്പി സാർ ചോദിക്കുന്നത്.
അപ്പൊ അദ്ദേഹത്തിനെ സംബന്ധിച്ച് അറിയപ്പെടുന്നൊരു വലിയ പിന്നണി ഗായിക, അവർക്കൊക്കെ പിന്നണി ഗായകരെ മാത്രമല്ലേ കൂടുതൽ കാണുള്ളൂ. അതും വളരെ പ്രശസ്തരായവരെ മാത്രമേ അവരുടെ ശ്രദ്ധയിൽപ്പെടുള്ളൂ. ഞാനൊരു സാധാരണ ഒരു ഗായക, പിന്നണി ഗായിക, അത്രയേ ഉള്ളൂ. അവരെല്ലാം നൂറുകണക്കിന് പാട്ടുകൾ പിന്നെ സംഗീതം ചെയ്ത എഴുതിയ ആളുകളാണല്ലോ. പിന്നെ ഒത്തിരി സിനിമകൾ ചെയ്ത് അന്താരാഷ്ട്ര പുരസ്കാരങ്ങൾ നേടിയ ആളുകളൊക്കെയാണ്. അപ്പം അതുകൊണ്ട് ഞാനൊക്കെ വളരെ ചെറുതാണ് അവരുടെ കണ്ണിൽ. അതുകൊണ്ടാണ്
അപ്പോൾ അടൂർ ഗോപാലകൃഷ്ണൻ നടത്തിയൊരു പരാമർശം അത് ആ വേദിയിൽ അപ്പോൾ പറയേണ്ടത് തന്നെയാണ് എന്ന് തോന്നിയിട്ടാണോ പ്രതികരിച്ചത്?
തീർച്ചയായിട്ടും. കാരണം നമുക്ക് അതൊരു റിഫ്ലക്സ് ആക്ഷനാണ് അല്ലേ? ഇപ്പം നമ്മുടെ കണ്ണിലേക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് തട്ടില്ലേ? ഇതാണ് അവിടെ സംഭവിച്ചത്. അദ്ദേഹം പറഞ്ഞ പരാമർശം എനിക്ക് കൊണ്ടു. ഞാനൊരു അങ്ങനെ വളർന്നു വന്നൊരു സ്ത്രീയാണ്.
SC ST വിഭാഗത്തു നിന്ന് വന്നിട്ടുള്ള ഒരു സ്ത്രീയാണ്. അതുകൊണ്ടാണ് എനിക്ക് പെട്ടെന്ന് അത് റിഫ്ലക്റ്റ് ചെയ്ത് തിരിച്ച് അതിൻ്റെ മറുപടി പെട്ടെന്ന് പറയാൻ വേണ്ടി വന്നത്.
അല്ല, അങ്ങനെ ഒരു
അത് ഒരു എങ്ങനെയാണ് ഞാൻ എണീറ്റെന്ന് പറഞ്ഞത് എനിക്ക് പോലും ഇപ്പോൾ ഒരു നിശ്ചയമില്ല. കാരണം എനിക്ക് അതങ്ങ് പറഞ്ഞു പോയി. അത് വളരെ ശരിയായിരുന്നു എന്ന നിലപാടിൽ തന്നെയാണ് ഇപ്പോഴും ഞാനുള്ളത്.
അതിലെ ശരികേടിനെ കുറിച്ചാണ് അടൂർ വീണ്ടും ആരോപിക്കുന്നത്. അത് പറഞ്ഞത് ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഇത്തരം ഒരു പരാമർശം ആ വേദിയിൽ എണീറ്റതെന്ന് പറഞ്ഞതെന്നാണ് അദ്ദേഹം വീണ്ടും വീണ്ടും ആരോപിച്ചുകൊണ്ടിരിക്കുന്നത്.
ഞാൻ എൻ്റെ ക്രെഡിബിലിറ്റിയിൽ നിന്നുകൊണ്ടാണ് അവിടെ വന്നിട്ടുള്ളത്. പിന്നെ അടൂരിനെ പോലെ ഉള്ള ഒരാളെ വിമർശിച്ചിട്ട് പ്രശസ്തി നേടേണ്ട കാര്യമൊന്നും എനിക്കില്ല. അടൂരിൻ്റെ സിനിമകൾ കാണുന്നേക്കാൾ കൂടുതൽ എൻ്റെ പാട്ടുകൾ കേരളത്തിലെ ഉടനീളം കേട്ടിട്ടുള്ള ആളുകളാണ് ഈ കേരളത്തിലുള്ളത്. എൻ്റെ മുഖമാണ് അവർക്ക് പരിചിതമല്ലാത്തത്. എൻ്റെ പാട്ടുകളൊക്കെ കേരളം കടന്ന് മലയാളികളൊക്കെ എവിടെയുണ്ടോ അവിടെയെല്ലാം ഇത് അറിയപ്പെടുന്ന പാട്ടുകളാണ്.
ശബ്ദം, അതെ. അത് മാത്രമല്ല, ഈ പറഞ്ഞ പോലെ അദ്ദേഹം പറഞ്ഞത് ഒരു വിഭാഗത്തെ അപമാനിക്കാൻ ശ്രമിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്. ഒരു വിഭാഗത്തെ അപമാനിക്കുന്ന പരാമർശം നടത്തിയിട്ടില്ല, അങ്ങനെ പറഞ്ഞതായി തെളിയിക്കുകയാണെങ്കിൽ മാപ്പ് പറയാൻ തയ്യാറാണ് എന്നാണ് പറയുന്നത്.
അതവർക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് എങ്ങനെ SC STയുടെ SC ST എന്ന വിഭാഗത്തിന് സർക്കാർ നൽകുന്ന, സർക്കാർ എന്തിനാ നൽകുന്നത്? അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാ.
അതെ.
മുഖ്യധാരയിലുള്ള ആളുകൾക്ക് വേണ്ടി ചെയ്യേണ്ട കാര്യമില്ലല്ലോ. മുഖ്യധാരയിലില്ല എന്ന് പിന്നെ ഇടതുപക്ഷ പിന്നെ സർക്കാരിന് തോന്നിയത് കൊണ്ടാണല്ലോ അങ്ങനെ ചെയ്യുന്നത്. അവരത് അർഹിക്കുന്നു എന്നുള്ളത് കൊണ്ടാണല്ലോ. നൂറ്റാണ്ടുകളായിട്ട് പിന്നെ പാർശ്വവൽക്കരിക്കപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ സൈഡ് ലൈൻ ചെയ്യപ്പെട്ടിട്ടുള്ള ആളുകൾ അധികാര കേന്ദ്രത്തിൽ ഇന്നും അവർക്ക് പവറില്ലാത്ത മനുഷ്യരാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ആ ഒരു വിഭാഗത്തിൽ നിന്ന് വരുന്ന സംവിധായകർക്ക് സിനിമ നിർമ്മിക്കാൻ വേണ്ടി അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. അത് SC ST സ്ത്രീകൾക്ക് വേണ്ടിയിട്ടും കൂടിയാണ്, സ്ത്രീകൾക്കും കൂടി വേണ്ടിയിട്ടാണെന്ന് ആലോചിക്കണം. അതിൽ സാമൂഹികമായിട്ടുള്ളൊരു വലിയ കാഴ്ചപ്പാടുണ്ട് സർക്കാരിന്.
അതെ.
അതിന് തുരങ്കം വെക്കുന്ന നിലപാടാണ് അദ്ദേഹം പറഞ്ഞത് എന്നുള്ളത് കൊണ്ടാണ് ഉടനെ ഞാൻ അത് പിന്നെ തെറ്റാണ് എന്ന് അവിടെ നിന്ന് ചൂണ്ടിക്കാണിച്ചത്.
അല്ല, അദ്ദേഹം ചോദിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം M Mukesh MLA ഉൾപ്പെടെ, അല്ലെ അദ്ദേഹം നടൻ കൂടിയാണ്, അദ്ദേഹവും അടൂരിനെ പിന്തുണച്ചുള്ള ഒരു കാര്യം പറഞ്ഞത് അദ്ദേഹം പറഞ്ഞ ആ പോയിന്റിനെ ഉൾക്കൊള്ളേണ്ടതല്ലേ എന്നുള്ളതാണ്. അതായത് കൃത്യമായൊരു സ്ക്രീനിങ്ങും പരിശീലനവും ഇവർക്ക് നൽകേണ്ടതല്ലേ എന്നുള്ള ഒരു ചോദ്യമാണ് ഉന്നയിക്കുന്നത്.
ഞാൻ ചോദിക്കട്ടെ, ഡോക്ടർ ബിജുവിനെ പോലുള്ള ആളുകളൊക്കെ ഇതുപോലെ സ്ക്രീനിങ്ങും പിന്നെ ടെസ്റ്റും പരിശീലനമൊക്കെ കൊടുത്തിട്ടാണോ, ഇവരൊക്കെ കൊടുത്തിട്ടാണോ അദ്ദേഹം ഇത്രയും അന്താരാഷ്ട്ര നിലവാരമുള്ള സിനിമകൾ ചെയ്തതും പുരസ്കാരങ്ങൾ നേടിയതും?
10-15ഓളം സിനിമകൾ അദ്ദേഹം നിർമ്മിക്കുകയും അന്താരാഷ്ട്ര തലത്തിലും ദേശീയ തലത്തിലും അവാർഡുകൾ വാരിക്കൂട്ടുകയും ചെയ്തിട്ടുള്ളൊരു വലിയ പിന്നെ സംവിധായകനാണ്. അദ്ദേഹമൊക്കെ ഇതുപോലെ ട്രെയിനിങ് കിട്ടിയിട്ടാണോ? പറയണേലൊരു സാങ്കത്യമില്ലേ? പിന്നെ അത് മാത്രമല്ല, ഞാൻ ഒരു കാര്യം പറയാം. ദേശീയ തലത്തിൽ NFDC എന്ന് പറഞ്ഞിട്ട് ഒരു സംഘടന ഉണ്ടല്ലോ, നാഷണൽ ഫിലിം പിന്നെ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ. അവർ 10-50 വർഷമായിട്ട് പിന്നെ ഇതുപോലെ സഹായങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെയൊന്നും ഇല്ലാത്ത ഈ ക്രൈറ്റീരിയ എന്താണ് ഇവിടെ? പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇവിടെ സീനിയറായിട്ടുള്ള വളരെ അറിവും കഴിവുമുള്ള സീനിയറായിട്ടുള്ള ആളുകളെ കൊണ്ട് ഇൻ്റർവ്യൂ ചെയ്യിച്ചിട്ട് പല ഘട്ടങ്ങളിൽ ഇൻ്റർവ്യൂ ചെയ്യിച്ചിട്ടാണ് കഴിവുള്ള ആളുകൾക്കാണ് ഇത് തിരഞ്ഞെടുത്ത് കൊടുക്കുന്നത്. അങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ട് സിനിമ ചെയ്തിട്ടുള്ള ആളുകൾ നല്ല സിനിമകൾ, അവരുടെ സിനിമകളൊക്കെ അന്താരാഷ്ട്ര തലത്തിലും പിന്നെ ചർച്ചയാകും, പല പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള സിനിമകളാണ്.
ചർച്ചയാവുന്നുണ്ട്.
ഇപ്പം ഈ അടുത്ത് വിക്ടോറിയ എന്ന് പറഞ്ഞ സിനിമയ്ക്കൊക്കെ കിട്ടിയിട്ടുണ്ട്.
അതെ അതെ.
എനിക്ക് ആ പിന്നെ സംവിധായകരുടെ പേര് എനിക്ക് ഓർമ്മയില്ലെങ്കിൽ പോലും.
അല്ല, ഇങ്ങനെ ഈ
അപ്പം അങ്ങനെ കഴിവുള്ളവരാണ് അത് പിന്നെ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്, കഴിവുള്ളവരാണ് സിനിമ ചെയ്യുന്നത്. അവർ ഓരോരുത്തരും അവരവരുടെ എക്സ്പ്രഷൻ ചെയ്യട്ടെ. ഇവരൊക്കെ സിനിമ ചെയ്ത സമയത്ത് കാണാത്ത കാഴ്ചകൾ ഇവർ കാണും. ഏത് ദളിത് സമൂഹത്തിൽ നിന്ന് വരുന്ന ആളുകൾ, അവർക്ക് അവരുടേതായിട്ടുള്ള കാഴ്ചകളുണ്ട്. അവരുടെ ക്യാമറ കണ്ണിൽ കൂടി ഈ ലോകത്തെ കാണട്ടേന്നേ. അതിനുള്ള അവസരം അവർക്ക് സാമ്പത്തികമായിട്ടില്ലാത്തതുകൊണ്ടല്ലേ അധികം വരാത്തത്. അതിനുള്ള സപ്പോർട്ടാണ് സർക്കാർ കൊടുക്കുന്നത്.
തീർച്ചയായും.
അതിനെന്തിനാണ് ഇങ്ങനെ ഒരു നെഗറ്റീവായിട്ട് സമീപിക്കുന്നത്? അത് പരസ്യമായിട്ട് ഈ കേരളത്തിൻ്റെ നിയമസഭാ മന്ദിരത്തിൽ വെച്ചാണ് അതും പിന്നെ നിയമസഭാ മന്ദിരം എന്ന് പറഞ്ഞാൽ അധികാരത്തിൻ്റെ കേന്ദ്രസ്ഥാനാണ്. അവിടെ നിന്നുകൊണ്ട് ഇത്രയും ആത്മവിശ്വാസത്തോടു കൂടി അദ്ദേഹം സംസാരിക്കുമ്പോൾ എനിക്കതിന് മറുപടി പറയേണ്ടി വരും.
അല്ല, ഇത് വേദിയിൽ മറ്റുള്ളവരും അത് പറയണമായിരുന്നു എന്നുള്ളൊരു തോന്നലുണ്ടായിട്ടുണ്ടോ?
അദ്ദേഹത്തിന് പറയൂ, അവകാശബോധമുള്ള ആളുകൾക്ക് അത് പറയാമായിരുന്നു. അവർ പിന്നീട് പറഞ്ഞിട്ടുണ്ടാകും. ഈ സോഷ്യൽ മീഡിയയിൽ പറയുന്നതിനേക്കാൾ അപ്പോൾ അതിൻ്റെ ഒരു പ്രതിഷേധം അവർ രേഖപ്പെടുത്തിയില്ല. ഞാൻ അത് രേഖപ്പെടുത്തി. എനിക്കതൊരു റിഫ്ലക്സ് ആക്ഷൻ ആയിരുന്നു.
മറ്റൊന്ന്, ഈ അദ്ദേഹം സൂചിപ്പിച്ച പോലുള്ള കാര്യം, ഇപ്പോൾ ഒരു 1 കോടി രൂപ നൽകുന്നു, അല്ലെങ്കിൽ അതിനുവേണ്ടി ഒരു സിനിമ 1.5 കോടി രൂപ നൽകുന്നു.
1.5 കോടി.
ആ 1.5 കോടി രൂപ സിനിമ നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സഹായങ്ങളും ചെയ്താണ് നൽകുന്നത്, എല്ലാ കാര്യങ്ങളും ചെയ്താണ് നൽകുന്നതെന്ന് പറഞ്ഞു. പക്ഷേ ഈ ഒരു തുകയ്ക്കുള്ളിൽ ഒരു സിനിമ എന്നുള്ളത് സങ്കല്പം അല്ലെങ്കിൽ ആ ഒരു സ്വപ്നം പൂർത്തിയാകുമെന്ന് ഒരിക്കലും പറയാൻ കഴിയില്ലല്ലോ.
അതാണ്. പിന്നെ സ്ക്രിപ്റ്റിനനുസരിച്ചിട്ടല്ലേ അതെല്ലാം. അപ്പം നമ്മളത് ആ പിന്നെ പരിമിതപ്പെട്ടിട്ടാണല്ലോ. അപ്പോൾ അവരുടെ സ്ക്രിപ്റ്റിനനുസരിച്ച് ഒരു സിനിമ ചെയ്യണമെങ്കിൽ ചിലപ്പോൾ 1.5 കോടിയല്ല 2 കോടിയല്ല, അതിനൊക്കെ കൂടുതൽ വേണ്ടി വരും. ചില ആളുകളൊക്കെ ഈ സഹായം കിട്ടിയ ആളുകൾ തന്നെ സ്വന്തം കയ്യിൽ നിന്നും കൂടെ പൈസ എടുത്തിട്ടാണ് സിനിമ ചെയ്തതെന്നുള്ളത്.
അതെ
ഇപ്പോൾ ശ്രുതി ശരണൻ പോലുള്ള ആളുകളൊക്കെ FB-യിലിട്ടത് ഞാൻ കണ്ടിരുന്നു.
അതെ പറഞ്ഞു.
അല്ല, ഇത് ഈ ഇങ്ങനെ ഒരു വിഭാഗത്തെ അല്ലെങ്കിൽ SC/ST വിഭാഗം എന്ന് പറയുന്നത് ഇപ്പോഴും ഇന്നത്തെ ഈ പുരോഗമന കാലം എന്ന് പറയുന്ന അല്ലെങ്കിൽ കാലഘട്ടം എന്ന് പറയുന്ന സാഹചര്യത്തിലും തഴയപ്പെടുന്നു അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെടുന്നു, ഇത്തരത്തിലുള്ള വിമർശനങ്ങൾക്ക് വിധേയമാകുന്നു എന്ന് തോന്നുന്നുണ്ടോ?
അതെ, അതുകൊണ്ടാണല്ലോ ഇപ്പോഴും നമ്മളൊക്കെ നമ്മുടെ കഴിവിങ്ങനെ തെളിയിച്ചു കൊണ്ടേയിരിക്കണം. ഞാൻ ആരാണെന്ന് ഞാൻ തന്നെ അങ്ങ് പറയണം, അല്ലേ? അപ്പൊ അദ്ദേഹം മീഡിയയിൽ ചോദിക്കുന്നത് കേട്ടു, who is she എന്ന്. അത് പണ്ട് നാരായണഗുരു പിന്നെ ആത്മോപദേശ ശതകത്തില് ഒരു ശ്ലോകം പറയുന്നുണ്ട്, ഇരുളിൽ ഇരിപ്പവൻ ആര് ചൊൽക നീ എന്ന് പറയുന്നൊരു ശ്ലോകമുണ്ട്. അതിങ്ങനെയാണ്: ഇരുളിൽ ഇരിപ്പവനാര്, ഇരുളിൽ ഇരിപ്പവനാര് ചൊൽക നീ എന്ന് ഒരുവൻ ഉരപ്പത് കേട്ട് താനുമേവം അറിവതിനായി അവനോട് നീയും ആര് എന്നരുളും ഇതിൻ പ്രതിവാക്യം ഏകമാകും. ഇരുളിൽ ഇരിപ്പവനാര് ചൊൽക നീ എന്ന് ഒരുവൻ ഉരപ്പത് കേട്ട് താനുമേവം അറിവതിനായി അവനോട് നീയും ആര് എന്നരുളും ഇതിൻ പ്രതിവാക്യം ഏകമാകും. നീ ആരാണ് എന്ന് താങ്കൾ എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും എൻ്റെ പേര് പുഷ്പാവതി. അപ്പോൾ ഞാനുണ്ട് അവിടെ അല്ലേ? താങ്കളോട് ചോദിച്ചാൽ താൻ പറയും താങ്കളുടെ പേര്. അപ്പോൾ ഞാൻ ഇന്ന പേര് എന്ന് പറയും. അപ്പോൾ നിങ്ങളുടെ ഉള്ളിലും ഒരു ഞാനുണ്ട്, എൻ്റെ ഉള്ളിലും ഒരു ഞാനുണ്ട്. ആ ഞാനെല്ലാം ഒന്നാണ് എന്നുള്ളൊരു ദർശനത്തിൽ ആണ് ഗുരു അത് പറഞ്ഞിട്ടുള്ളത്.
പറഞ്ഞു വയ്ക്കുന്നത്
അത്തരത്തിലുള്ള ഒത്തിരി കൃതികളൊക്കെ ഇവർ ഒന്ന് ചിലപ്പോൾ അവരൊക്കെ പഠിച്ചിട്ടുണ്ടാകും, വായിച്ചിട്ടുണ്ടാകും.
ഒന്നുകൂടെ ഒന്ന് വായിക്കണം.
അതിൻ്റെ ആന്തരാർത്ഥത്തിലേക്കും കൂടെ ഒന്ന് മനസ്സ് വായിച്ചാൽ കുറച്ചും കൂടെ ഒരു വിശാലത ഉണ്ടാവും.
തീർച്ചയായും. മറ്റൊന്ന്, ഈ ഫിലിം പോളിസി അല്ലെങ്കിൽ നല്ല നാളെ നല്ല സിനിമ എന്നുള്ളതായിരുന്നു ഈ ഫിലിമുമായി ബന്ധപ്പെട്ട സിനിമ കോൺക്ലേവിൽ അവർ മുന്നോട്ട് വെച്ചൊരു ആശയം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു കോൺക്ലേവാണ്, ഒരു ചർച്ച ചെയ്യേണ്ടത് തീരുമാനിക്കേണ്ട ഒരു സാഹചര്യം തന്നെയാണ്. അങ്ങനെ ചർച്ചയിലൂടെ മാത്രമേ അതിൽ മാറ്റം കൊണ്ടുവരാനാവൂ, പ്രശ്നങ്ങൾ പരിഹരിക്കാനാവൂ എന്ന് അവർ ആദ്യ ദിവസം വാദോരാതെ സംസാരിച്ചുകൊണ്ടിരുന്നതാണ്.
അതെ,
അപ്പോൾ അങ്ങനെ ഒരു ചർച്ച തുറന്നു വരുന്ന സാഹചര്യത്തിൽ ഒരു അസഹിഷ്ണുത കാണിക്കുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും. കാരണം ആ ടൈറ്റിൽ എന്താ? നല്ല സിനിമ നല്ല നാളെ.
ഇത് ഒരു വിഭാഗം മാത്രം ആളുകൾക്ക് നല്ല നാളെയായാൽ മതിയോ? എല്ലാ വിഭാഗം ആളുകൾക്കും നല്ല നാളെകൾ ഉണ്ടാവണ്ടേ? അത് സമബോധം ഇല്ലാത്തത് കൊണ്ടാണ് ഇത്തരം പരാമർശങ്ങൾ ഉള്ളുന്ന് വരുന്നത്.
അല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ സിനിമയിൽ ഇപ്പോഴും ഒരു മാറ്റി നിർത്തപ്പെടലുകൾ സിനിമയുടെ പല വിഭാഗങ്ങളിലും, ഇപ്പോൾ താങ്കളുടെ തന്നെ പേര് അറിയാം അല്ലെങ്കിൽ താങ്കളുടെ ശബ്ദം കേട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ പോലും താങ്കൾ ആരാണ് എന്നുള്ള ചോദ്യം അദ്ദേഹം തന്നെ പിന്നീട് പിറ്റേ ദിവസം ചോദിക്കുന്നൊരു ചോദ്യമാണ്, വഴിയിൽ കൂടെ പോകുന്ന എല്ലാവർക്കും കയറിയിരിക്കാൻ പറ്റിയൊരു ഇടമാണോ ആ കോൺക്ലേവ് എന്നുള്ളതാണ് ചോദിക്കുന്നത്.
ആ അതെ, ഞാനിത് എന്ത് പറയാനാ? അതൊക്കെ അവർ കണ്ടീഷൻ ചെയ്തു വെച്ചിട്ടുള്ള അവരുടെ മനോനിലയിൽ നിന്നുണ്ടായിട്ടുള്ളതാണ്. ഇതാണ് എനിക്ക് പറയാനുള്ളത് അതിനെ കുറിച്ചിട്ട്. പിന്നെ അവരെ ഒന്നും പിന്നെ നമുക്ക് എന്താ പറയുക, ഓഡിറ്റ് ചെയ്യാൻ മാത്രം ഒരു വലിയ ആളൊന്നല്ല ഞാൻ.
അല്ല, അത് അങ്ങനെ ഒരു വിമർശനം ഉയരുന്നുണ്ട് പുഷ്പവതിക്ക് ആ വേദിയിൽ.
അതെന്നെ ഹർട്ട് ചെയ്യുന്നില്ല. അവര് പിന്നെ പ്രായമായതല്ലേ, ഈ പറഞ്ഞ പോലെ വളരെ പ്രായമായ മനുഷ്യരാണ്. അപ്പോൾ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും.
അല്ല, അത് തന്നെയാണ് പുഷ്പവതിക്ക് ആ വേദിയിൽ സംയമനം പാലിക്കാമായിരുന്നു. പുറത്തിറങ്ങിയതിന് ശേഷമോ അല്ലെങ്കിൽ ആ ഒരു സമാപന സമ്മേളനം കഴിഞ്ഞതിന് ശേഷമോ തൻ്റെ അഭിപ്രായം രേഖപ്പെടുത്തുക കൂടായിരുന്നു എന്നുള്ള പരാമർശങ്ങളും സോഷ്യൽ മീഡിയയിൽ ഉയരുന്നുണ്ട്.
ഞാൻ പറയാം അതിനുള്ള മറുപടി എന്താന്ന് വെച്ചാൽ, അദ്ദേഹം പറയുന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ലായിരുന്നെങ്കിൽ നിങ്ങളിപ്പോൾ ഇവിടെ ഇരുന്ന് എന്നെ ഇന്റർവ്യൂ ചെയ്യുമോ? ചെയ്യോ? ഇതൊരു വിഷയം തന്നെയാണ്. ദളിതുകളുടെ വിഷയം പഠിക്കണം, അത് ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. അതിന് ഞാനൊരു നിമിത്തമായതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട് സത്യം പറഞ്ഞാൽ. അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയിട്ട് ഇത് പറഞ്ഞാൽ ആരറിയാനാ? എൻ്റെ ഒരു വിയോജിപ്പ് അവിടെ പറഞ്ഞ ആരറിയാനാണ്? അപ്പോൾ മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ ഇതൊരു റിഫ്ലക്സ് ആക്ഷൻ ആയിരുന്നു എന്ന്. എനിക്കത് കറക്റ്റ് തന്നെയായിരുന്നു. അവിടെ ഇരുന്ന് അദ്ദേഹം അധികാരത്തിൽ അദ്ദേഹത്തിന് അത് പറയാൻ തോന്നിയെങ്കിൽ, അതായത് SC ST പിന്നെ ആളുകൾക്ക് 1.5 കോടി നൽകുന്നത് എന്തിനാണ്? അത് പല പ്രശ്നങ്ങളും ഉണ്ടാക്കും എന്നുള്ള രീതിയിലല്ലേ അദ്ദേഹം പറഞ്ഞത്. അതും 50 ലക്ഷം വെച്ച് 3 പേർക്ക് കൊടുക്കാം. ഇതൊക്കെ പറയാൻ അദ്ദേഹത്തിന് എന്താണ് റൈറ്റ്? സർക്കാരല്ലേ അതൊക്കെ തീരുമാനിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന് അവിടെ നിന്ന് പറയാമെങ്കിൽ എനിക്ക് പിന്നെ സദസ്സിൽ നിന്ന് ഇത് അങ്ങോട്ട് ചോദിക്കാൻ ഉള്ള അവകാശമുണ്ട്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പിന്നെ അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമുള്ള പോലെ തന്നെയാണ്. ഞാൻ അതിൽ ഇന്ററപ്റ്റ് ചെയ്തു എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷെ ചിലത് അങ്ങനെ ചെയ്താലേ ശരിയാവുള്ളൂ. അതിലൊരു ശരിയുണ്ട്.
തിരുത്തപ്പെടേണ്ടത് തിരുത്തപ്പെടേണ്ട സമയങ്ങളിൽ തിരുത്തണം എന്നുള്ളതാണ്.
പറയേണ്ടത് പറയേണ്ട സമയത്ത് പറഞ്ഞില്ലെങ്കിൽ വേദനിക്കേണ്ടി വരും. അത് ഞങ്ങളാണ് വേദനിക്കേണ്ടി വരിക എന്നുള്ളത് കൊണ്ടാണ് ഞാനത് പറഞ്ഞത്.
അല്ല,
ഞങ്ങളെന്ന് ഉദ്ദേശിച്ചത് ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന ഒരു വംശത്തെ കുറിച്ചാണ് പറഞ്ഞത്.
ആ സമയത്ത് ആ വേദിയിൽ വെച്ച് ആരെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള എതിർപ്പോ അല്ലെങ്കിൽ എതിർസ്വരങ്ങളോ ഉയർന്നിട്ടുണ്ടായിരുന്നോ?
എതിർസ്വരം ഞാൻ പറഞ്ഞ സമയത്ത് ഇരിക്കൂ ഇരിക്കൂ എന്ന് ആരോ പറയുണ്ടായിരുന്നു. എനിക്ക് അവരാരാണെന്ന് ഞാൻ ആ സമയത്തൊന്നും ചിന്തിച്ചില്ല. അവരാരാണെന്ന് എനിക്ക് അറിയേണ്ട താല്പര്യമില്ല.
അതുപോലെ സപ്പോർട്ട് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടായിരുന്നോ?
സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ അടുത്തൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അതിൽ സപ്പോർട്ട് ചെയ്ത ഒരാൾ പിന്നീട് മെഴുകുന്ന രീതിയിലും FB-യിൽ പോസ്റ്റ് ഇട്ടത് കണ്ടു. അത് പിന്നെ അതിൻ്റെ വഴിക്ക് വിട്ടു ഞാൻ.
തീർച്ചയായും.
എനിക്ക് ആരോടും എന്താ പറയുക, വ്യക്തിപരമായിട്ടുള്ള വിരോധങ്ങളില്ല, ആശയങ്ങളോടുള്ള കലഹമേ ഉള്ളൂ. വ്യക്തി അവിടെ വിഷയമല്ല, ആശയമാണ് പ്രധാനം.
അല്ല, ഈ ഇതുമായി ബന്ധപ്പെട്ട് തന്നെ ഇപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ രണ്ട് തരത്തിലുള്ള അഭിപ്രായങ്ങളാണ് നിൽക്കുന്നത്. ഒന്ന്, ഈ പറഞ്ഞതുപോലുള്ള അത് അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞത് ശരിയാണ്, അല്ലെങ്കിൽ അതിന് ഒരു പിന്തുണ കിട്ടുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ എം മുകേഷ് MLA, അതുപോലെ ശ്രീകുമാരൻ തമ്പിയെ പോലുള്ള ആൾക്കാരും ഒക്കെ വരുന്നുണ്ട്.
നിങ്ങൾ അവരെ മാത്രം കാണുന്നത് എന്താ? നിങ്ങൾ FB ഒന്ന് തുറന്നു നോക്കിയില്ലായിരുന്നോ? എത്രയോ ആളുകൾ സപ്പോർട്ട് തന്നു.
അതെ, അല്ല അതിൻ്റെ ഒരു മറുവശത്തോടെയാണ് ഞാൻ വരുന്നത്.
പക്ഷെ അവരെ ചെറുതാക്കരുത്, അതൊരു വലിയ സമൂഹമാണ്.
തീർച്ചയായും. അല്ല, ഞാൻ അതാണ് പറഞ്ഞത്, അങ്ങനെ രണ്ടാമതൊരു വിഭാഗം നിൽക്കുന്നത്, മറുവശത്ത് നിൽക്കുന്നത്.
അതിനൊന്നും അത് നെഗ്ലിജിബിളി സ്മോൾ എന്ന് പറയില്ലേ നമ്മൾ, വളരെ ചെറുതാണത്. അത് കൂടെ നിൽക്കണവർ നിൽക്കട്ടെ, അത് ആ മനോഭാവം അനുസരിച്ച് ഉള്ള ആളുകളാണ്. അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഏത് തരം മനോഭാവമാണ് പൊതുസമൂഹത്തിലെ മുമ്പിൽ പറയിപ്പിച്ചത്? അതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു സമൂഹത്തിൽ പെട്ടിട്ടുള്ള ആളുകളാണ് അവർ, അത്രയേ ഉള്ളൂ. അപ്പം ഞാനതിനെ അങ്ങ് വലിയ കാര്യമാക്കാറില്ല.
സാധാരണ സിനിമയുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള വിഷയങ്ങളുണ്ടാകുമ്പോൾ ഉയർന്നു വരുന്നൊരു വലിയ കാര്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു പരാതിയായിട്ട് പലരും പറയുന്നത്, ഇത്തരത്തിൽ ഉന്നതരായ പലരെയും എതിർക്കുകയും അല്ലെങ്കിൽ എതിർ ശബ്ദങ്ങൾ ഉയർത്തുകയും ചെയ്യുകയാണെങ്കിൽ പിന്നീട് സിനിമകളിൽ അവസരം കുറയും എന്നുള്ളതാണ്. സിനിമയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാൾ കൊണ്ട് തന്നെ അങ്ങനെയുള്ള ഏതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് വ്യാകുലപ്പെടുന്നുണ്ടോ?
ഒരു വ്യാകുലതയില്ല കേട്ടോ. കാരണം എൻ്റെ മുമ്പിൽ ഒരുപാട് അവസരങ്ങളുണ്ട്, അത് ഞാൻ കണ്ടെത്തി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം എനിക്കിത് ഇന്നും ഇന്നലെയും തുടങ്ങിയിട്ടുള്ളതല്ല, നമ്മളുടെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രതിസന്ധികളാണ്. അപ്പോൾ അതെല്ലാം തരണം ചെയ്തിട്ടാണ് ഞാനിവിടെ ഇരിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ഭയമൊന്നുമില്ല. ഇപ്പൊ സിനിമാ ഗാനം അല്ല അൾട്ടിമേറ്റ്ലി ഒരു വലിയ സംഗീതം എന്ന് പറഞ്ഞാൽ വിശാലാണ്. ഈ ലോകം മുഴുവൻ വിശാലമായി പരന്നു കിടക്കുന്നൊരു ശൃംഖലയാണ് സംഗീതം. സംഗീതം ഓരോ എന്താ പറയുക, പ്രപഞ്ചത്തിന്റെ ഓരോ അണുവിലും ഉണ്ട്. നാദം എന്ന് പറയണതേ, നാദത്തിലുണ്ടാവും നമശിവായ പൊരുൾ ആദിയായുള്ളതെന്നാടുപാമ്പേ എന്ന് പോയി പിന്നെ നാരായണ ഗുരുവിൻ്റെ കുണ്ടലിനി പാട്ടിൽ ഉണ്ട്. ഇതിൻ്റെയൊക്കെ ആ ഒരു പൊരുളിലേക്ക് നമ്മുടെ മനസ്സ് ചെല്ലുമ്പോൾ നമുക്കിതൊന്നും ഒരു വിഷയമല്ല സത്യത്തിൽ.
പാട്ടുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സംഘടന സമം ഉൾപ്പെടെയുള്ളവർ, അല്ലെങ്കിൽ MV Govindan master ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ പിന്തുണയുമായി എത്തുന്നുണ്ട്. നേരത്തെ താങ്കൾ തന്നെ സൂചിപ്പിച്ച പോലെ ഒരു വലിയ വിഭാഗം പിന്തുണയുമായി എത്തുന്നുണ്ട്. അപ്പോൾ ആ പിന്തുണ ലഭിക്കുന്നതിൽ വളരെയധികം സന്തോഷമുണ്ടോ? എന്താണ്?
ആ പിന്തുണ ഞാൻ സത്യത്തിൽ ഇത് പരാമർശിക്കുമ്പോൾ, ചൂണ്ടിക്കാണിക്കുമ്പോൾ എനിക്ക് പിന്തുണ കിട്ടുമോ ഇല്ലയോ എന്നൊന്നും വിചാരിച്ചിട്ടല്ല. ഞാൻ വളരെ ജെന്യൂനായിട്ട് ആ സമയത്ത് എനിക്ക് വന്നൊരു ആക്ഷനാണത്. പിന്നീട് എനിക്ക് കാരണം അവിടെ നിങ്ങൾക്കറിയാം, ഞാൻ അവിടെ ഒറ്റയ്ക്കാണ് എഴുന്നേറ്റ് നിന്നത്. എൻ്റെ കൂടെ നിൽക്കാൻ ആരും ഉണ്ടായിരുന്നില്ല ആ സമയത്ത്.
അതെ,
അവിടെ ഒറ്റയ്ക്ക് എഴുന്നേറ്റ് നിന്ന് ആണ് അതിനോട് പ്രതിഷേധം രേഖപ്പെടുത്തിയത്. അപ്പോൾ മനസ്സിലാക്കാലോ, എൻ്റെ കൂടെ ആരും ഉണ്ടാകുമെന്ന് വിചാരിച്ചിട്ടല്ല ഞാനത് അവിടെ പറഞ്ഞത്.
തീർച്ചയായും.
അപ്പോൾ പിന്നീട് എനിക്ക് അനുകൂലമായി എല്ലാവരും സപ്പോർട്ട് വന്നതിൽ സന്തോഷമുണ്ട്.
തീർച്ചയായും. അപ്പോൾ ഇനിയും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എതിർക്കപ്പെടേണ്ട സാധനങ്ങളാണെങ്കിൽ, അല്ലെങ്കിൽ എതിർക്കപ്പെടേണ്ട സാഹചര്യങ്ങളാണ് എന്നുണ്ടെങ്കിൽ, എതിർക്കപ്പെടേണ്ട കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് തന്നെ ഇതുപോലെ പ്രതികരിക്കുമെന്ന് തന്നെയാണ് വീണ്ടും പറയുന്നത്.
പ്രതികരിക്കേണ്ടി വന്നാൽ പ്രതികരിക്കേണ്ടത് പ്രതികരിക്കുക തന്നെ ചെയ്യും. അത് മുന്നേ കൂട്ടി പറയാൻ പറ്റില്ല. അത് ഞാൻ പറഞ്ഞില്ലേ, റിഫ്ലക്സ് ആക്ഷനാണ്.
ആളും തരവും നോക്കിയല്ല അങ്ങനെ പ്രതികരിക്കേണ്ട സാഹചര്യം
ആളും തരവും നോക്കിയിട്ട് അല്ലെങ്കിൽ അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തെ നോക്കിയിട്ട് വേണമല്ലോ. കാരണം സിനിമ സംഗീത പിന്നെ സിനിമ എന്താ പറയുക, സംവിധാന രംഗത്ത് ഏറ്റവും അധികായനായിട്ടുള്ളൊരു വ്യക്തിയാണ്, ഏറ്റവും ആദരിക്കപ്പെടുന്ന ഒരു വ്യക്തിയും കൂടിയാണ് അദ്ദേഹം.
സംവിധാന മേഖല.
അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നൊരു പിഴവ് വന്നപ്പോൾ എനിക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിഞ്ഞെങ്കിൽ പിന്നെ എന്താണ്, പൊളിറ്റിക്കലി കറക്റ്റ് അല്ല.
അതെ,
അതുകൊണ്ടാണ് എനിക്കൊരു പൊളിറ്റിക്സ് ഉണ്ട്, എൻ്റെ സ്വത്തും അതിൽ അടങ്ങിയിട്ടുണ്ട് ആ രാഷ്ട്രീയത്തിൽ. അതാണ് എന്നെ നോവിച്ചിട്ടുള്ളത്. സ്വത്വത്തിൽ തൊട്ട് കഴിഞ്ഞാൽ
തീർച്ചയായും
തീർച്ചയായും അത്രയേ ഉള്ളൂ.
തീർച്ചയായും. ഏതായാലും ഈ ഒരു അവസരത്തിൽ ഇങ്ങനെ ഒരു വലിയൊരു വിവാദം നടക്കുന്ന സാഹചര്യത്തിൽ അതൊരു വിവാദ പരാമർശത്തിലേക്ക് പോകണമെന്നുള്ളൊരു ഉദ്ദേശമല്ലായിരുന്നു, അല്ലെങ്കിൽ ഒരു ഇപ്പോൾ പലരും സൂചിപ്പിക്കുന്ന പോലെ ഒരു പബ്ലിസിറ്റി അല്ല അതിന് പിന്നിലുള്ളത് എന്നാണ് പുഷ്പവതി വ്യക്തമാക്കുന്നത്, അല്ലെങ്കിൽ അക്കാര്യമാണ് പറഞ്ഞു വെക്കുന്നത്. ഏതായാലും നമ്മോടൊപ്പം ചേർന്ന് തന്നെ വളരെയധികം നന്ദി. ടോക്കിംഗ് പോയിന്റ് എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.